നമ്മുടെ ഇന്നത്തെ യാത്ര കോയമ്പത്തൂരിലേക്കാണ്. എന്താണെന്നല്ലേ, ശിവകാശിയിൽ നിന്ന് കുറച്ച് പടക്കം ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. അത് എടുക്കുവാൻ വേണ്ടി പോവുകയാണ്. വാ. അങ്ങനെ നമ്മളിപ്പോ അർത്തി കാർഗോ കോയമ്പത്തൂരിൽ ഗോഡൗണിൽ എത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തെ വരുമ്പോ പോരെ.
നമ്മുടെ ശിവകാശിയിൽ നിന്ന് ബുക്ക് ചെയ്ത പടക്കത്തിന്റെ ഒരു നമ്മുടെ പാർസൽ അടിയിൽ കിടക്കാണ്. ഇതാ കാണുന്നതാണ് നമ്മുടെ പാർസൽ. ഇതിനുള്ളിൽ ഇതാ നമ്മുടെ പാർസൽ. പാർസൽ എടുക്കുകയാണ്. നമ്മുടെ പാർസൽ കിട്ടി. ഇതാ പാർസൽ. ഞാൻ ചൂട്ടത്തിൽ നല്ലൊരു ഇളനീര് വാങ്ങി. ദാ, കുടിക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ ഇപ്പൊ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് എത്തി. വാളയാർ ടോൾ പ്ലാസയിലാണ്
ഇങ്ങോട്ട്.
അങ്ങനെ നമ്മുടെ ശിവകാശി പടക്കം വീടെത്തി. നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഏതൊക്കെ പടക്കമുണ്ട് നമുക്ക് നോക്കാം.
കൊണ്ടുപോകാം.
നമ്മളിത് പെട്ടി തുറക്കാം. അവർക്ക് പാലക്കാട്ടേക്ക് കൊറിയർ സർവീസ് ഉണ്ട്. പക്ഷെ പാലക്കാട്ടേക്ക് അയക്കാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു കോയമ്പത്തൂരിലേക്ക് അയച്ചാൽ മതി, ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാ പറഞ്ഞു. ഇത് ഏതാ കളറോ? ഇത് കളറ്, ഇത് പൂക്കുറ്റിയോ അല്ലേ? ഇത് നമ്മുടെ 120-ന്റെ ഷോട്ട് അല്ലേ? 120-ന്റെ ഷോട്ടല്ലേ? 120-ന്റെ ഷോട്ട് പൊട്ടിച്ചു നോക്ക്. ഇത് നമ്മുടെ 120-ന്റെ ഷോട്ടാണ്. ഈ 120-ന്റെ ഷോട്ട് എങ്ങനെയുണ്ട്? ആ, ഇത് 120-ന്റെ ഷോട്ട്.
അത് 60-ന്റെ ഷോർട്ടാണല്ലേ? ഇത് 60-ന്റെ ഷോർട്ട് അല്ലേ? 60-ന്റെ ഷോർട്ടല്ലേ? ഇത് 60-ന്റെ ഷോർട്ട്. ഇത് 15 സെന്റിമീറ്ററിന്റെ കമ്പിത്തിരി. ഇത് 30 മീറ്ററിന്റെ കമ്പിത്തിരിയാണ്. ഇതാണ് പൂക്കുറ്റി, 100 രൂപ വിലയാണ്. ഒരു ബോക്സിൽ 10 എണ്ണം, 10 എണ്ണം. പോവാം. അപ്പൊ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.